പുതിയ വീഡിയോ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇനി ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്ന ഡെയിലി അപ്ഡേറ്റ്സിലെ ആദ്യത്തെ അപ്ഡേറ്റ്, the vision എന്ന ഗ്രൂപ്പിൻ്റെ നിലവിൽ the Oracle എന്ന പേരിൽ അറിയപ്പെടുന്ന മാനേജറായ Paul Heyman ഇന്നലെ കൊടുത്ത ഇൻ്റർവ്യൂവിലൂടെ WWEയിൽ ക്യാൻസൽ ചെയ്ത ചില സ്റ്റോറികളെ സംബന്ധിച്ചും അതുപോലെ തന്നെ ഇനി നടക്കാൻ സാധ്യതയുള്ള മത്സരങ്ങളെ സംബന്ധിച്ചും പങ്കുവെക്കുകയുണ്ടായി. അപ്പോൾ അതിൽ ആദ്യത്തേത് നമ്മൾ പങ്കുവെക്കുന്നത് Paul Heyman പറയുന്നത് അനുസരിച്ചാണെങ്കിൽ ജോൺസണയുടെ ഒരു ക്യാൻസൽ ചെയ്ത സ്റ്റോറി പ്ലാൻ Paul Heyman പറയുന്നത് ട്രാവിസ് സ്കോട്ടുമായി ഒത്തൊരുമിച്ച് ജോൺസണയുടെ ഒരു മത്സരമൊക്കെ നടക്കേണ്ടതായിരുന്നു. പക്ഷേ ട്രാവിസ് സ്കോട്ടിന് WWEയുടെ രീതിയിലേക്ക് വരാൻ സാധിച്ചില്ല. മറ്റ് സെലിബ്രിറ്റികളെ പോലെ സ്റ്റോറി ലൈൻ എന്താണെന്ന് മനസ്സിലാക്കാനോ പെർഫോമൻസ് സെൻറ്ററിൽ ട്രെയിനിങ് ചെയ്തൊരു റെസ്ലറാകാൻ ട്രാവിസ് സ്കോട്ടിന് സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ ആ സ്റ്റോറി അപ്പാടെ ക്യാൻസൽ ചെയ്യുകയായിരുന്നു എന്നും അതൊന്നും വലിയ ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടില്ല എന്നുള്ളതും Paul Heyman പറയുന്നുണ്ട്. ആ സ്റ്റോറി ക്യാൻസൽ ചെയ്തെങ്കിലും മറ്റ് സ്റ്റോറികളുമായി സീനയുടെ ഹീൽ റണ്ണ് ഞങ്ങൾ പെട്ടെന്ന് തന്നെ മുന്നോട്ടേക്ക് കൊണ്ടുപോയി എന്നുള്ളതും ഹേമൻ ആ ഇൻ്റർവ്യൂവിൽ വെളിപ്പെടുത്തുകയുണ്ടായി. ഒരു റൂമറൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, ട്രാവിസ് സ്കോട്ടും ജോൺസണെയും ടീം ആയിക്കൊണ്ടുള്ള ഒരു മത്സരം വരുന്നു, ട്രാവിസ് സ്കോട്ട് പെർഫോമൻസ് സെൻറ്ററിൽ ട്രെയിനിങ് ചെയ്യുന്നുണ്ട് എന്നുള്ളതൊക്കെ. അതിൻ്റെ കൂടെ തന്നെ ട്രാവിസ് സ്കോട്ടിന് ട്രെയിനിങ് അത്ര രസകരമായിട്ട് മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ സാധിക്കുന്നില്ല എന്നും അന്നേ അറിയാൻ സാധിച്ചിരുന്നു. അതിൻ്റെ കൃത്യമായിട്ടുള്ള ഒരു ക്ലാരിഫിക്കേഷൻ ഇൻ്റർവ്യൂവിലൂടെ Paul Heyman പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. ഒരു പക്ഷേ ട്രാവിസ് സ്കോട്ടും ജോൺസണെയും ടീമായിട്ടുള്ള മത്സരം നടക്കുകയാണെങ്കിൽ ചിലപ്പോൾ ആ മത്സരത്തിൻ്റെ ഇടയിൽ സാക്ഷാൽ the rock final ബോസിൻ്റെ ഒരു അപ്പിയറൻസ് നടന്നേക്കാൻ സാധ്യത ഉണ്ടായിരുന്നു. എന്തായാലും ജോൺസണയുടെ ഹീൽ റണ്ണൊക്കെ ഇപ്പോൾ അവസാനിച്ചു. ഇനി ആ ഒരു രീതിയിൽ സ്റ്റോറി പ്രതീക്ഷിക്കേണ്ട. രണ്ടാമതായി Paul Heyman പങ്കുവെക്കുന്നത് roman reigns എന്ന സൂപ്പർ താരത്തെ സംബന്ധിച്ചാണ്. Roman Reigns versus Cody Rhodes തമ്മിലുള്ള മൂന്നാമത്തെ മത്സരം റസൽമേനിയ 41-ലേക്ക് വേണ്ടിയിട്ട് ആദ്യം പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ അത് മറ്റൊരു വർഷം മറ്റൊരു ഇവൻറ്റിൽ വെച്ച് നടത്താമെന്നുള്ള രീതിയിലേക്ക് ആ ഒരു ഡിസ്കഷൻ കൊണ്ടുപോയി എന്നുള്ളതാണ് നമുക്ക് Paul Heymanന്റെ വാക്കുകളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ആ ഒരു സ്റ്റോറി വരുന്ന സമയത്ത് ആരാണ് ഫേസ് ആരാണ് ഹീല് എന്നൊന്നും പറയുന്നില്ല. ഇവരുടെ സ്റ്റോറി അനുസരിച്ച് മൂന്നാമത്തെ തവണയും അടുപ്പിച്ച് റസൽമേനിയ മെയിൻ ഈവൻറ്റ് ഇവർ തന്നെ കളിക്കുന്ന രീതിയിലേക്കായിരുന്നു പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ അത് ക്യാൻസൽ ചെയ്യുകയായിരുന്നു. മറ്റൊരു അപ്ഡേറ്റ് റോമൻ റീൻസിനെ സംബന്ധിച്ച് Paul Heyman പങ്കുവെക്കുന്നത്, roman Reigns ചെയ്ത റോമൻ റീൻസിൻ്റെ ട്രൈബൽ ചീഫ് എന്ന് പറയുന്ന ക്യാരക്ടറിന് അമേരിക്കയിൽ എമ്മി അവാർഡ് കൊടുത്തിട്ട് വലിയ ഒരു അച്ചീവ്മെൻ്റൊക്കെ കൊടുത്ത് ആദരിക്കേണ്ട ഒരു സ്റ്റോറിയായിരുന്നു. അത്തരത്തിലാണ് ക്യാരക്ടർ roman Reigns വെച്ചിട്ടുള്ളത് എന്നുള്ളതും Paul Heyman പറയുന്നുണ്ട്. എമ്മി അവാർഡ് എന്ന് പറയുന്നത് നല്ല രീതിയിൽ TV ഷോകളിലും TV സിനിമകളിലുമൊക്കെ അഭിനയിച്ചവർക്ക് കൊടുക്കുന്ന ഒരു അവാർഡാണ്. അപ്പോൾ എന്തുകൊണ്ട് ഈ ചരിത്രത്തിലെ തന്നെ ഏറ്റവും മികച്ച ഏറ്റവും വലിയ വില്ലനെ TV-യിൽ കാണിച്ച റോമൻ റീൻസിന് അവാർഡ് കൊടുത്തില്ല എന്നുള്ളതും ഇൻ്റർവ്യൂവിൽ രസകരമായ ഒരു ചോദ്യത്തോടു കൂടി എമ്മി അവാർഡ് ജൂറിക്ക് മുന്നിലേക്ക് Paul Heyman ഒരു വലിയ ചോദ്യം ഉന്നയിക്കുന്നുണ്ട്. Roman Reignsന്റെ ആ ഒരു ക്യാരക്ടർ, the tribal chief എന്ന് പറയുന്ന ക്യാരക്ടർ അതിഗംഭീരമാണ്. Paul Heyman പറയുന്നത് പോലെ അതൊരു അവാർഡിനൊക്കെ പോകുകയായിരുന്നു എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ WWE എന്ന് പറയുന്ന കമ്പനിക്ക് കുറച്ചും കൂടി മൈലേജ് കിട്ടുമായിരുന്നു, ട്രൈബൽ ചീഫ് ക്യാരക്ടറിന് കുറച്ചും കൂടി മൈലേജ് കിട്ടുമായിരുന്നു. അതാണ് ഹേമൻ ഇന്റർവ്യൂവിൽ ഉദ്ദേശിച്ചത്. മൂന്നാമത്തെ അപ്ഡേറ്റ് സാക്ഷാൽ ബ്രോക്ക് ലെസ്നറിനെ സംബന്ധിച്ച് Paul Heyman പങ്കുവച്ച അപ്ഡേറ്റ്സ് ആണ്. ബ്രോക്ക് ലെസ്നറിന്റെ തിരിച്ചുവരവിനോട് അനുബന്ധിച്ച് ഇന്റർവ്യൂവർ പോൾ ഹേമനോട് ചോദിച്ചപ്പോൾ Paul Heyman ഒറ്റയടിക്ക് പറയുന്നത് അത് ബ്രോക്ക് ലെസ്നറാണ്. ബ്രോക്ക് ലെസ്നറിനെ തിരികെ കൊണ്ടുവരാൻ വേണ്ടി പ്ലാൻ ചെയ്താൽ ആർക്കും അത് തടുക്കാനാവില്ല. ബ്രോക്ക് ലെസ്നറിന്റെ ഹേറ്റേഴ്സ് അവിടെ കിടന്ന് കുരക്കുകയുള്ളൂ. അവർ പറയുന്നതൊന്നും കമ്പനി കാര്യമാക്കിയെടുക്കാൻ പോകുന്നില്ല. ബ്രോക്ക് എന്ന് പറയുന്ന താരം കമ്പനിക്ക് എത്രത്തോളം വേണ്ടപ്പെട്ടതാണെന്ന് തനിക്കും കമ്പനിക്കുള്ളിലെ മാനേജ്മെൻറ്റ് ടീമിനും അറിയാം. അതുകൊണ്ട് തന്നെ ഹേറ്റേഴ്സ് അവിടെ കിടന്ന് എന്ത് പറഞ്ഞാലും അതൊന്നും ആരും വിലക്കെടുക്കാൻ പോകുന്നില്ല എന്നുള്ളതും Paul Heyman പറയുന്നുണ്ട്. ബ്രോക്ക് തിരികെ വന്നത് സന്തോഷമുള്ള ഒരു കാര്യമാണോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ അതിയായ സന്തോഷത്തിലാണ് എന്നുള്ളതാണ് Paul Heyman ഒരു മറുപടിയായി കൊടുക്കുന്നത്. നമുക്കറിയാം, brock lesnar എന്ന് പറയുന്ന താരത്തിന്റെ എക്കാലത്തെയും വലിയ ഒരു മാനേജറായിട്ട് Paul Heyman, brock lesnar തുടങ്ങിയവരുടെ ആ ഒരു സ്റ്റോറിയൊക്കെ നമുക്ക് അറിയാവുന്നതാണ്. അപ്പോൾ അവരുടെ ആ ഒരു കണക്ഷൻ എത്രത്തോളം ഡീപ്പാണ് എന്നുള്ളത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ ഇന്റർവ്യൂവിൽ ചോദിക്കുന്നത്. വളരെ പോസിറ്റീവായിട്ട് തന്നെയാണ് ചോദ്യങ്ങൾക്കുള്ള മറുപടിയും Paul Heyman നൽകിയിട്ടുള്ളത്. മറ്റൊരു സ്റ്റോറി ലൈൻ അപ്ഡേഷനായിട്ട് പങ്കുവെക്കാനുള്ളത് WWEയുടെ മുൻ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ചാമ്പ്യനായിരുന്ന MITB brief case ഹോൾഡറൊക്കെ ആയിരുന്ന austin theory എന്ന് പറയുന്ന റെസ്ലറിനെ സംബന്ധിച്ചാണ്. അത്ര സുഖകരമായിട്ടുള്ള ഒരു അപ്ഡേറ്റ് അല്ല പങ്കുവെക്കാനുള്ളത്. ഇന്നലെ PW insider എന്ന് പറയുന്ന വെബ്സൈറ്റ് പുറത്തേക്ക് വിട്ടത് അനുസരിച്ചാണെങ്കിൽ austin theory എന്ന് പറയുന്ന ആ റെസ്ലറിനെ ഇപ്പോൾ ഇൻആക്റ്റീവ് റെസ്ലർ ലിസ്റ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതായത് ആക്റ്റീവ് അല്ലാത്ത റെസ്ലേഴ്സിന്റെ ലിസ്റ്റിലേക്ക്. ഈ വാർത്ത പുറത്തേക്ക് വന്നതിന് ശേഷം സോഷ്യൽ മീഡിയയിൽ ഒരു ഡിസ്കഷൻ നടക്കുന്നുണ്ടായിരുന്നത് ഓസ്റ്റിൻ തിയറിയെ കമ്പനിയിൽ നിന്ന് റിലീസ് ചെയ്തു എന്നുള്ള തലത്തിലായിരുന്നു. എന്നാൽ അങ്ങനെയുള്ള ഒരു വാർത്തയല്ല ഉദ്ദേശിച്ചിരിക്കുന്നത്. കാരണം austin theory എന്ന് പറയുന്ന റെസ്ലറിന് ഇഞ്ചുറി പറ്റിയത് നിങ്ങളിൽ പല കൂട്ടുകാരും അറിഞ്ഞിട്ടുണ്ടാകും. നമ്മൾ തന്നെ ഒരു വീഡിയോയിലൂടെ പങ്കുവെച്ച ഒരു അപ്ഡേറ്റ് ആണ്. കാരണം റോ എപ്പിസോഡിൽ ഗ്രേസൺ വോളർ തന്നെയാണ് ഓസ്റ്റിൻ തിയറിക്ക് ഇഞ്ചുറി പറ്റിയതും എ ടൗൺ ഡൗൺ എന്ന് പറയുന്ന ടീം അവസാനിച്ചു, സ്പ്ലിറ്റായി എന്നുള്ളതൊക്കെ പങ്കുവച്ചത്. അപ്പോൾ അതിനുശേഷം ഓസ്റ്റിൻ തിയറിയെ, അല്ലെങ്കിൽ അതിന് മുൻപേ ഓസ്റ്റിൻ തിയറിയെ നമുക്ക് റോ എപ്പിസോഡുകളിൽ കാണാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ ഓസ്റ്റിൻ തിയറിക്ക് സ്റ്റോറി ലൈൻ പ്രകാരമുള്ള ഇഞ്ചുറി ആണോ റിയൽ ഇഞ്ചുറി ആണോ എന്നുള്ളൊരു സംശയം അന്നേ ഉണ്ടായിരുന്നു. അതിനുള്ള ഒരു ക്ലാരിഫിക്കേഷനാണ് PW insider പങ്കുവച്ചിരിക്കുന്ന റിപ്പോർട്ട്. അപ്പോൾ മുൻ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ചാമ്പ്യനായ ഓസ്റ്റിൻ തിയറിയെ ഇപ്പോൾ ഇൻആക്റ്റീവ്, ആക്റ്റീവ് അല്ലാത്തവരുടെ ലിസ്റ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഓസ്റ്റിൻ തിയറിക്ക് എത്തരത്തിലാണ് ഇഞ്ചുറി പറ്റിയത്, austin theory എന്ന് തിരികെ വരും എന്നൊന്നും PW insider report ചെയ്തിട്ടില്ല. അതിനെ സംബന്ധിച്ചൊരു അപ്ഡേഷൻ കിട്ടുകയാണെങ്കിൽ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാം. വിൻസ് മിക്മാന് കമ്പനി നയിച്ചിരുന്ന ഒരു സമയത്ത് നെക്സ്റ്റ് ബിഗ് തിങ് എന്നുള്ളൊരു നിലയിലായിരുന്നു ഓസ്റ്റിൻ തിയറിയെ കണ്ടിട്ടുണ്ടായിരുന്നത്. ടോപ്പ് റെസ്ലേഴ്സ് John Cena പോലെയുള്ള റെസ്ലേഴ്സിന്റെ ഒപ്പം മത്സരം ലഭിച്ചു, റോക്കിന്റെ ഒപ്പം സെഗ്മെൻറ്റ് ചെയ്യാൻ സാധിച്ചു, സ്റ്റോൺ കോൾഡ് സ്റ്റീവ് ഓസ്റ്റിന്റെ ഒപ്പം സെഗ്മെൻറ്റ് ചെയ്യാൻ സാധിച്ചു. അങ്ങനെ ഒരു ടോപ്പ് ലെവൽ റെസ്ലറാക്കി ഈ യുവതാരത്തെ ബിൽഡ് ചെയ്ത് വരുന്ന സമയത്താണ് വിൻസ് മിക്മാൻ അപ്രതീക്ഷിതമായിട്ട് കമ്പനിയിൽ നിന്ന് രാജിവെക്കുന്ന ഒരു സിറ്റുവേഷൻ നേരിട്ടത്. അതിനുശേഷം ഓസ്റ്റിൻ തിയറിയുടെ ഗ്രാഫ് ഒറ്റയടിക്ക് താഴത്തേക്ക് പോയി. താഴത്തേക്ക് പോയി എന്ന് പറഞ്ഞാൽ ഒരു വര വരച്ചാൽ അതിൻ്റെയും താഴത്തേക്ക് പോകുന്ന ഒരു നിലയിലാണ് ഉണ്ടായിരുന്നത്. കാരണം ക്രിയേറ്റീവ് ഹെഡായി വന്ന ട്രിപ്പിൾ എച്ചിൻ്റെ ലിസ്റ്റിൽ ഇടം നേടിയ ഒരു താരമായിരുന്നില്ല ഓസ്റ്റിൻ തിയറി. ട്രിപ്പിൾ എച്ച് മറ്റ് താരങ്ങൾക്ക് പരിഗണന കൊടുത്തപ്പോൾ ഓസ്റ്റിൻ തിയറിയുടെ കരിയർ അവിടെ സ്റ്റോപ്പായി പോകുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. പിന്നീട് ടാഗ് ടീം ഡിവിഷനിലൊക്കെ കിടന്ന് ടാഗ് ടീം ചാമ്പ്യൻ ആയി എന്നുണ്ടെങ്കിലും അതും ക്ലിക്കായില്ല. ആരാധക പിന്തുണ ഉണ്ടെങ്കിൽ പോലും ഓസ്റ്റിൻ തിയറിക്ക് ഒരിക്കലും മിഡ് കാർഡ് ലെവലിലോ അതിന് മുകളിലേക്കോ ഒരു സ്റ്റോറി കൊടുക്കാൻ ട്രിപ്പിൾ എച്ച് തയ്യാറായിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും ഇപ്പോൾ ഇഞ്ചുറി മൂലം താരം മാറി നിൽക്കുകയാണ്. ഇഞ്ചുറി എങ്ങനെയാണെന്നും അതിൻ്റെ മറ്റ് അപ്ഡേഷൻസും ഓസ്റ്റിൻ തിയറി തിരികെ വരുന്ന സമയത്ത് അദ്ദേഹത്തിന് എങ്ങനെയുള്ള ക്യാരക്ടറാണ്, എന്ത് സ്റ്റോറിയാണ് കിട്ടാൻ പോകുന്നത് എന്നുള്ളതിനെ സംബന്ധിച്ച് എന്തെങ്കിലുമൊക്കെ ഒരു സൂചന കിട്ടുമ്പോൾ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാം. ഓസ്റ്റിൻ തിയറിയുടെ എത്ര ആരാധകർ നമ്മുടെ വീഡിയോ കാണുന്നുണ്ട്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഏറ്റവും അവസാനമായി പങ്കുവെക്കാനുള്ളത് റോമൻ റീൻസിൻ്റെ നെക്സ്റ്റ് അപ്പിയറൻസ് എന്നായിരിക്കും എന്നുള്ളതിനെ സംബന്ധിച്ചാണ്. ഓഗസ്റ്റ് 19-ാം തീയതി നടക്കുന്ന റോ എപ്പിസോഡിൽ Roman Reigns അപ്പിയറൻസ് നടത്തുന്നുണ്ട് എന്നുള്ളത് ആ റോ എപ്പിസോഡ് നടക്കാൻ പോകുന്ന എറീന ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ കൺഫേം ചെയ്യുന്നുണ്ട്. സൂപ്പർ താരമായ റോമൻ റീൻസിൻ്റെ ഗ്രാഫിക്സ് പങ്കുവെച്ചുകൊണ്ട് Roman Reigns അപ്പിയറൻസ് നടത്തുന്നു എന്നുള്ളത് അവർ ഒഫീഷ്യലി പറയുമ്പോൾ ഓഗസ്റ്റ് മാസത്തിൻ്റെ അവസാനം ഓഗസ്റ്റ് 31-ാം തീയതി നടക്കാൻ പോകുന്ന ക്ലാഷ് ഇൻ പാരീസ് എന്ന് പറയുന്ന പ്രീമിയം ലൈവ് ഇവൻറ്റിൽ റോമൻ റീൻസിൻ്റെ മത്സരം ഉണ്ടായിരിക്കാനുള്ള സാധ്യതകൾ വർദ്ധിച്ചിരിക്കുന്നു. നിലവിൽ റോമൻ്റെ സ്റ്റോറി സെത്ത് റോളിൻസിൻ്റെ ഫാക്ഷനായ the vision എന്ന് പറയുന്ന ഫാക്ഷന് എതിരെയാണ്. Roman Reigns, CM Punk, LA Knight തുടങ്ങിയവരുടെ സ്റ്റോറി ഇപ്പോൾ അങ്ങനെയാണ് കൊണ്ടുചെന്ന് എത്തിച്ചിട്ടുള്ളത്. അപ്പോൾ ഒരു 6 മാൻ ടാഗ് ടീം മത്സരത്തിൻ്റെ സാധ്യതകളുണ്ട്. അല്ലെങ്കിൽ റോമൻ റീൻസും കൂടി ഭാഗമായിട്ടുള്ള ഒരു ഫേറ്റൽ ഫോർവേൽ, ട്രിപ്പിൾ ത്രെറ്റ് അങ്ങനെയുള്ള ഒരു വേൾഡ് ടൈറ്റിൽ മത്സരത്തിൻ്റെ സാധ്യതയുണ്ട്. അപ്പോൾ അവർ എങ്ങനെയാണ് സ്റ്റോറി കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് റോമൻ റീൻസിൻ്റെ നെക്സ്റ്റ് അപ്പിയറൻസ് കണ്ടാൽ നമുക്ക് വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കും. റോമൻ റീൻസിനും CM പങ്കിനും ഇടയിൽ പ്രശ്നങ്ങളുള്ളതുപോലെ കാണിച്ചിട്ടുണ്ട്. CM Punk, LA Knight തുടങ്ങിയവർക്കിടയിലും പ്രശ്നങ്ങളുള്ളതുപോലെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു 6 മാൻ ടാഗ് ടീം മത്സരം ഇവർക്ക് ഇടയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന രീതിയിലേക്ക് വരുമോ എന്നുള്ളത് കണ്ടു തന്നെ അറിയേണ്ടതാണ്. മറ്റൊരു അപ്ഡേറ്റ് ഈ ഓഗസ്റ്റ് മാസം കഴിഞ്ഞാലുള്ള റോമൻ റീൻസിനെ സംബന്ധിച്ചാണ്. ഈ ഓഗസ്റ്റ് മാസം കഴിഞ്ഞതിന് ശേഷം സെപ്റ്റംബർ 3-ാം തീയതി മുതൽ ഓസ്ട്രേലിയയിൽ വെച്ച് റോമൻ റീൻസും കൂടി ഭാഗമായിട്ടുള്ള സ്ട്രീറ്റ് ഫൈറ്റർ എന്ന് പറയുന്ന ഹോളിവുഡ് മൂവിയുടെ ഷൂട്ടിംഗ് ആരംഭിക്കും. സെപ്റ്റംബർ മാസത്തിൻ്റെ അവസാനം വരെ റോമൻ റീൻസിന് അതിലൊരു ഷെഡ്യൂളുണ്ട്. അപ്പോൾ Roman Reigns ആ ഷൂട്ടിൻ്റെ ഭാഗമായിട്ട് പോകും. അപ്പോൾ ഒരു മാസക്കാലത്തോളം, കൃത്യമായി പറഞ്ഞാൽ സെപ്റ്റംബർ മാസത്തിൽ റോമൻ റീൻസിനെ WWEയിൽ പ്രതീക്ഷിക്കേണ്ട. പിന്നീട് വരുന്ന സർവൈവർ സീരീസ് വാർ ഗെയിംസിലാണ് റോമൻ റീൻസിനെ അഡ്വർടൈസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിന് മുൻപുള്ള റോ എപ്പിസോഡുകളിൽ ആ മത്സരം എന്ത് തരത്തിലുള്ള മത്സരമാണെന്ന് അറിയില്ല. മിക്കവാറും വാർ ഗെയിംസ് മത്സരമാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിൻ്റെ ബിൽഡപ്പിനും Roman Reigns വന്നേക്കാം. അപ്പോൾ റോമൻ റീൻസിനെ സംബന്ധിച്ചുള്ള അദ്ദേഹത്തിൻ്റെ 2025-ലെ ഇനി വരാൻ പോകുന്ന ഡേറ്റുകളും സ്റ്റോറികളും അദ്ദേഹത്തിൻ്റെ ഹോളിവുഡ് സിനിമ പ്രൊജക്റ്റുകളുമൊക്കെ ഇങ്ങനെയാണ് നിലവിൽ നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. മറ്റ് ഡീറ്റെയിൽസ് കിട്ടുമ്പോൾ പങ്കുവെക്കാം. വീഡിയോ സംബന്ധിച്ചുള്ള നിങ്ങളുടെ പ്രതികരണങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.